നമസ്കാരം. ഇന്നൊരു സന്തോഷ വാർത്ത പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ നാലാമത്തെ പുസ്തകം പബ്ലിഷായിട്ടുണ്ട്. ഇന്നാണതെല്ലാം റെഡിയായത്. കവിതാ സമാഹാരമാണ്. പുതുമഴ എന്നാണ് അതിൻ്റെ പേര്. പല പല വിഷയങ്ങളിലുള്ള 48, 49 കവിതകളാണ് ആ പുസ്തകത്തിലുള്ളത്. ഇതിൽ ഭാവനയുടേതായ ലോകങ്ങൾ തീർക്കുന്ന ചില കവിതകളുണ്ട്. അതേസമയം മനുഷ്യരിലേക്ക് നോക്കുന്ന, മനുഷ്യ മനസ്സുകളിലേക്ക് നോക്കുന്ന, സമൂഹത്തിലേക്ക് നോക്കുന്ന, സമൂഹത്തിലെ ചില പ്രശ്നങ്ങളിലേക്ക് നോക്കുന്ന ആ രീതിയിലുള്ള കവിതകളുമുണ്ട്. ഇത് രണ്ടും എഴുത്തിൻ്റെ ധർമ്മമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനോട് കഴിവതും നീതി പുലർത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് പുതുമഴ എന്ന പേരുള്ള ആ പുസ്തകം ഇന്ന് റിലീസാവുകയാണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഇടാം. ഒരു പേജിൽ നിൽക്കുന്ന ചെറു ചെറു കവിതകളാണ് ഉള്ളത്. ഏറ്റവും ചെറിയ കവിത നാലഞ്ച് വരിയുള്ള ഒന്ന് രണ്ട് കവിതകളുണ്ട്. പിന്നെ 20, 22 വരികൾ വരെ മാക്സിമം ഉള്ള കവിതകളുണ്ട്. ആ റേഞ്ചിലുള്ള കവിതകളാണ് അതിൽ ഉള്ളത്. അപ്പോൾ വായനയിൽ താല്പര്യമുള്ള എല്ലാവരും പുസ്തകം വായിച്ച് അഭിപ്രായം പറഞ്ഞ് വേണ്ട പ്രോത്സാഹനം നൽകിയാൽ നന്നായിരിക്കും. ആർക്കെങ്കിലും പുസ്തകം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. 9446605579, 9446605579 എന്നുള്ളതാണ് എൻ്റെ നമ്പർ. അപ്പോൾ ഇതിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. 130 രൂപയാണ് പുസ്തകത്തിൻ്റെ പൈസ വരിക. കൊറിയർ ചാർജ് കൂടി ചേർത്ത് 150-നടുത്താണ് വരിക. ഞാൻ അയച്ചു തരുന്നതായിരിക്കും. വായിക്കുന്നവരാരെങ്കിലും മേടിച്ച് വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. കാര്യം ഏതൊരു എഴുത്തുകാർക്കും, പ്രത്യേകിച്ച് തുടക്കത്തിലുള്ളവർക്ക് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഓരോ വായനയും ഓരോ ഫീഡ്ബാക്കും വളരെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. കൂടുതൽ വിശദ വിവരങ്ങൾ കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഇടാം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. Thank you.